നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കത്തിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഏലപ്പാറ ഹെലിബറിയ പതിനാല് മുറി നിവാസികൾ. മഴക്കാലം ആരംഭിച്ചാൽ ഈ മേഖലയിൽ വൈദ്യുതി വിരുന്നുകാരൻ മാത്രമായി മാറുമെന്നാണ് നാട്ടുകാരുടെ പരാതി. കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് വൈദ്യുതി മുടക്കത്തിന് പ്രധാന കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഏലപ്പാറയിലെ തോട്ടമേഖലയായ ഹെലിബറിയ പതിനാല് മുറി മേഖലയിലാണ് നിരന്തരമായി വൈദ്യുതി തടസ്സമുണ്ടാകുന്നത്. മഴക്കാലം ശക്തമായാൽ വൈദ്യുതി വിരുന്നുകാരൻ മാത്രമായി മാറും എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്ത് നിരവധി കുടുംബങ്ങളാണ് ഉള്ളത്. രാത്രി സമയങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം വലിയ ബുദ്ധിമുട്ടാണ് ഈ വൈദ്യുതി നിരന്തരമായി മുടങ്ങുന്നതോടെ ഉണ്ടാകുന്നതും. തോട്ടം മേഖലയായതിനാൽ തൊഴിലാളി സ്ത്രീകൾ ഉൾപ്പെടെ പുലർച്ചെ എഴുന്നേറ്റ് ജോലികളെല്ലാം പൂർത്തിയാക്കി വേണം ജോലിക്കിറങ്ങാൻ. വൈദ്യുതി ഇല്ലാത്തതിനാൽ മെഴുകുതിരിയുടെയും മറ്റു സഹായത്തിലാണ് ഇവർ വീട്ടിലെ ജോലികൾ ചെയ്തു വരുന്നത്. വൈദ്യുതി തകരാർ പരിഹരിക്കാൻ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന പരാതിയും നാട്ടുകാർ പറയുന്നുണ്ട്.
കാരണം യഥാസമയത്ത് കെ എസ് ഇ ബിയിൽ നിന്ന് ടച്ച് വെട്ടുവാനോ ലൈനിൻ്റെ പുനരുദ്ധാരണ പരിപാടികൾ ചെയ്യുവാനോ കെ എസ് ഇ ബി ഇതുവരെ തയ്യാറാകാത്തതിന് കാരണം. ഇതുമൂലം ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഒരു വിദ്യാഭ്യാസം ചെയ്യുവാനോ പഠിക്കുവാനോ ഉള്ള സാഹചര്യം നിലവിലില്ല. ഇത് കൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവിടെ ഉണ്ട്. ഇവിടെ പതിനാല് മുറി വെയിറ്റ് വെയിറ്റിംഗ് ഷെഡിന് സമീപം ആൽമരത്തിന് കീഴിലായിട്ട് പോസ്റ്റിൽ ലൈ ഇത് മരത്തിൻ്റെ കമ്പ് തട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും മൂന്ന് മാസമായി തുടർച്ചയായിട്ട് ഞങ്ങളിത് കെ എസ് ഇ ബിയിൽ അറിയിക്കുകയും ചെയ്തു. നാളിതുവരെയായിട്ട് ഒരു നടപടി ഉണ്ടാ ഉണ്ടായിട്ടില്ല. വെയിറ്റിംഗ് ഷെഡിൻ്റെ പരിസരത്താണ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ബസ് കാത്തു നിന്ന് കയറി പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തോട്ടത്തിനുള്ളിലൂടെ കടന്നുവരുന്ന വൈദ്യുതി ലൈനിൽ മരച്ചില്ലകൾ വീണും മരങ്ങൾ വീണും മറ്റുമാണ് വൈദ്യുതി തകരാർ ഉണ്ടാകുന്നത്. കൂടാതെ മരച്ചില്ലകൾക്കിടയിലൂടെയും വൈദ്യുതി ലൈനുകൾ ഈ മേഖലയിൽ കടന്നു പോകുന്നുണ്ട്. മഴക്കാലത്തിന് മുന്നോടിയായി കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് വൈദ്യുതി ലൈനുകളുടെ മുകളിലേക്ക് നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും വെട്ടിമാറ്റുന്ന പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ കാര്യക്ഷമമായി നടപ്പിലാക്കാത്തത് മൂലമാണ് നിരന്തരമായി വൈദ്യുതി മുടങ്ങാനുള്ള കാരണമെന്നും നാട്ടുകാർ പറയുന്നു. കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് നിരന്തരമായി മേഖലയിൽ ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തി നൽകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Peermade.